സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ അരങ്ങിൽ നടനവിസ്മയത്തിൻ്റെ പെരുമയറിയിച്ച് സംഘനൃത്തത്തിൽ കമ്പല്ലൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കലാകാരികൾ നേടിയ എ ഗ്രേഡ് വിജയം ഗ്രാമീണ മേഖലയുടെ തിളക്കമാർന്ന വിജയം കൂടിയായി. കാസർഗോഡ് റവന്യൂ ജില്ലാ കലോത്സവത്തിൽ കിരീടം ചൂടിയ സ്കൂളിലെ കലാകാരികൾ സംസ്ഥാന കലോത്സവത്തിലൂടെ തങ്ങളുടെ പെരുമ അറിയിച്ചു തന്നെയാണ് കൊല്ലത്തു നിന്നും സ്വന്തം നാടായ കമ്പല്ലൂർ ഇല്ലത്തേക്ക് മടങ്ങിയത്.
ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പ്യൂട്ടർ സെന്റർ ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി അംഗീകൃത സിലബസിലൂടെ പതിനായിരങ്ങൾക്ക് തൊഴിൽ നൽകിയ പാരമ്പര്യം. ഇന്റർവ്യൂ ക്ലാസുകൾ, പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്, പ്ലേസ്മെന്റ് ഡിവിഷൻ. തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള തൊഴിലധിഷ്ഠിത കോഴ്സുകൾ. Shri Shankaracharya computer centre, Merchant Square, near bus stand, Cherupuzha.
നിമിത്തമാം കൽപിതമാം പെരുമലയാട്ടം, ഇത് പെരുങ്കളിയാട്ടം, കപടതയാട്ടം, ഇതുവേ കളിയാട്ടം കളിയാട്ടം കളിയാട്ടം. ചാമുണ്ടിക്കോലമായി കെട്ടിയാടും പെരുമലയനാട്ടം, ആട്ടം പെരുമയാട്ടം.
അഭിനയ കലാരംഗങ്ങളുടെയും താളമേളങ്ങളുടെയും സമ്മേളിതമായ സംസ്ഥാന കലോത്സവത്തിൻ്റെ അരങ്ങിൽ സംഘനൃത്തത്തിൻ്റെ താളത്തിൽ ശ്രദ്ധ നേടി എ ഗ്രേഡ് കരസ്ഥമാക്കിയിരിക്കുകയാണ് കമ്പല്ലൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കലാകാരികൾ. വടക്കേ മലബാറിലെ കളിയാട്ട പശ്ചാത്തലമൊരുക്കിയ പെരുമലയൻ്റെയും തമ്പ്രാട്ടിക്കുട്ടിയുടെയും ജീവിത പശ്ചാത്തലത്തെ നൃത്ത ചുവടുകളിലൂടെ ആവിഷ്കരിച്ചാണ് ഇവർ ആസ്വാദകരുടെയും മത്സരവേദിയുടെയും ശ്രദ്ധ പിടിച്ചെടുത്ത് എ ഗ്രേഡ് നേടിയെടുത്തത്. കാസർഗോഡ് ജില്ലാ കലോത്സവത്തിൽ കിരീടം ചൂടിയ കമ്പല്ലൂർ സ്കൂളിൻ്റെ കലാകാരികൾ സംസ്ഥാന കലോത്സവത്തിൻ്റെ അരങ്ങിലാടി നേടിയ എ ഗ്രേഡിന് പത്തരമാറ്റ് തിളക്കമായി.
സ്വാർത്ഥം മനസ്സിന്റെ ചാപല്യമായവൻ കൈക്കലാക്കുന്നൊര പട്ടുചേല, ജീവൻ തുടിക്കുന്ന പട്ടുചേലയതാണിയൻ തന്ത്രത്താൽ കാതന്റെ പക്കലിൽ. സംശയം മൂർച്ഛിക്കും പണിയന്റെ വിരുദിനാൽ സ്വസമാധാനം നഷ്ടപ്പെടുന്നവന് തെളിവാൽ ഉറച്ചിതാ വിശ്വാസമേ, മലയൻ ഉറച്ചിതാ പെണ്ണവൾ പിഴച്ചവളാ എന്റെ ദേവിയേ. തൂക്കുവിളക്കിന്റെ ശോഭയിൽ അന്നേരം മണിയന്റെ പെരും നുണ കൊളുത്തിവിട്ട് മേലേരി പോൽ മലയൻ പക വീട്ടാൻ ഇറങ്ങുന്നു കാലാനുപാശമായി.
school വിദ്യാർത്ഥികളായ സി കെ ദേവപ്രിയ, പ്രാർത്ഥന പ്രകാശ്, സരയു സന്തോഷ്, തൃതീയ ലോഹി, കെ നിവേദ്യ, കൃഷ്ണജ രതീഷ് എന്നിവരടങ്ങുന്ന സംഘമാണ് സംസ്ഥാന മത്സരത്തിൽ ഒന്നിച്ചാടി എ ഗ്രേഡ് നേടിയത്. പിലാത്തറയിലെ മുത്തുരാജിന്റെ പരിശീലനവും school അധ്യാപിക സൽമ ടീച്ചറുടെ നേതൃത്വവും പ്രോത്സാഹനവുമാണ് ഇവരെ സംസ്ഥാനതല മത്സരത്തിലെ മികവിന് ഇടയാക്കിയത്.
മലയോരത്തെ ഗ്രാമീണ മേഖലയിൽ നിന്നെത്തി കലാസ്വാദനത്തിന്റെ മായികവേദിയിൽ ആടിപ്പാടിയെടുത്ത എ ഗ്രേഡുമായാണ് കുട്ടികൾ കലാവേദിയായ കൊല്ലത്ത് നിന്നും സ്വന്തം ഇല്ലമായ കമ്പല്ലൂരിലേക്ക് തൃപ്തിയോടെ മടങ്ങിയെത്തിയത്.
മേലേരി കാവ് തീണ്ടൻ പോവുന്ന പെരുമലയൻ ദൈവവും മനുഷ്യരും ചതിച്ചൊര പനിയന്റെ പെരുന്നുണ കൊളുത്തി വിട്ടിത മേലേരി കാവിനലെരിഞ്ഞു തീരുന്നതാ പെരുമലയൻ. ആ ആ കാപട്യതന്ത്രത്താൽ കഥകൾ മെനയുന്ന പനിയക്കൂട്ടമിതാ തനിയേ വിലസുകയായി. ഓർക്കുക, നിങ്ങളിൽ പണിയനുണ്ട്, ചതിയുടെ കാവലാൾ നിങ്ങൾ തന്നെ.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. മലയോരത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.